ഹലോ, ഹായ്, നമസ്കാരം. ഇത് മാങ്കോസ്റ്റിൻ ചെറിയ തയ്യാട്ടോ. ഒരു 1.5 വർഷമായി, ഒന്നര അല്ല, ഒരു 2 വർഷത്തോളമായ തയ്യത്. ചെറിയ കവറിലാട്ടിരിക്കണേ. അപ്പം ഞാൻ കവറിൽ നിന്നൊന്ന് താഴേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കവറിൽ തന്നെയാണ് ഇപ്പോഴത് മാറ്റാനുള്ള. ഇതിൻ്റെ തൈക്ക് വളർച്ച വളരെ കുറവാണ്. ഭയങ്കര സ്ലോ ഉള്ളൊരു തൈയത് ചെടിയാണ് ഈ മാങ്കോസ്റ്റിൻ. ഇതൊരു ബഡ് ചെയ്ത മാങ്കോസ്റ്റിനാട്ടോ. ബഡ് ചെയ്ത പോർഷനൊക്കെ പോയി, ഒന്നും ആയില്ല. ഈ ബഡ് ചെയ്ത മാങ്കോസ്റ്റിനും കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. വെറുതെ ബഡ്ഡിങ്ങെന്ന് പേര് മാത്രമേ ഉള്ളൂ. ബഡ് ചെയ്തതിൻ്റെ കമ്പാണ് ഈ നിൽക്കണത്. ഇതിങ്ങനെ മുരടിച്ച് നിൽക്കുള്ളൂ, കണ്ടോ, നന്നാവൂല. ഇത് ഏതാണ്ട് 5 വർഷം 6 വർഷമായ തയ്യ. ആ നേരം കൊണ്ട് താഴെ വെച്ചിരുന്നെങ്കിൽ, നാടൻ മേടിച്ച് വെച്ചിരുന്നെങ്കിൽ നന്നായിട്ട് കായ്ച്ച് കായ പറിക്കാമായിരുന്നു. അപ്പോൾ ഞാനത് ഒടിച്ചു കളഞ്ഞിട്ട് നിർത്തിയിരിക്കണേ കാണുന്നത്. മാങ്കോസ്റ്റിൻ ബഡ് ചെയ്തത് ആരും വയ്ക്കണ്ട കേട്ടോ. ഇത് സുഖമുള്ള സാധനമല്ല മാങ്കോസ്റ്റിൻ ബഡ് ചെയ്ത് വയ്ക്കുന്നത്. തൈ വാങ്ങിച്ച് തറയിൽ വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഡ്രമ്മിൽ വെച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ബഡ് ചെയ്ത് വാങ്ങി കഴിയുമ്പോൾ ഈ അതിൻ്റെ ബഡ്ഡിങ്ങിന് എടുക്കുന്നത് സാധനങ്ങൾ സെറ്റപ്പ് അല്ലെങ്കിൽ ഇതെങ്ങനെ ഇരിക്കും ഉണ്ടോ? ഈ ഇല കൊമ്പ് നോക്കി, 5 വർഷം 6 വർഷത്തോളമായ സാധനം അത്. ഇത് നാടനാ. ഇതിപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് മുളച്ചു വന്നിരിക്കുന്നതായി കാണുന്നത് കണ്ടോ. അടിയിൽ നിന്ന് മുളച്ചു വന്നിരിക്കുന്നത് നല്ല ആക്റ്റീവായിട്ടാണ്. ബഡ്ഡിങ്ങിൽ നിന്ന് മുളച്ചു വന്നേക്കുന്നത് അത്ര ആക്റ്റീവല്ല. ഡ്രമ്മിലാണ് നിൽക്കണേ കേട്ടോ. ഇതെങ്ങനെ നട്ടാലാവില്ല, നിലത്ത് നട്ടാലും ആവില്ലായിരുന്നു ബഡ്ഡിങ്. തന്ന ആൾ പറഞ്ഞു. പക്ഷെ ഭയങ്കര വില കൊടുത്ത് 2200 കൊടുത്ത് ഒരു ചെറിയ തൈ വാങ്ങിയതാ ബഡ് ചെയ്തത്. 2200 അന്നത്തെ വില. Okay, thank you.